തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. തിരുവനന്തപുരം സിറ്റിയിൽ Pattom Plamoodu ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്തായിട്ട് Pattom ജംഗ്ഷനായി മേളിലേക്ക് കയറി കഴിഞ്ഞാൽ പി എം ജി, നമുക്കിതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തേക്കുമൂട് ജംഗ്ഷനിലേക്ക് പോകാം കേട്ടോ. പട്ടത്ത് നിന്ന്, അതായത് പ്ലാമൂട് നിന്ന് തേക്കുമൂട് പോകുന്ന റോഡ് കുറച്ചൊന്ന് പോകുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. പതിനഞ്ച് സെൻറ്റിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് അവിടെ ചെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാമൂട് ജംഗ്ഷൻ കാണാം. പ്ലാമൂട് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്ന് വരാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് മാസ് മോട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഇതാ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതുവഴി നമുക്കിതാ ഇവിടെ കുറച്ചൊന്ന് ഈ ഒരു വീതിക്ക് വന്നിട്ട് പിൻവശത്തേക്ക് വരുമ്പോൾ നല്ല വൈഡായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. ടോട്ടലായിട്ട് പതിനാല് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലമാണ്. നല്ല പക്കാ കരഭൂമിയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ ഒരു വീടിരിപ്പുണ്ടായിരുന്നതാണ് കേട്ടോ. പഴയ വീടായിരുന്നു, അതിനെയൊക്കെ തട്ടിപ്പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിന് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ള് വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വീട് വയ്ക്കുന്നതിനെക്കാട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പോ, കാരണം ഇവിടെ ഷോപ്പിൻ്റെ ഇത് അതിൻ്റെ ഗോഡൗൺ ആയിട്ടൊക്കെ ഈ സ്പേസ് നല്ലപോലെ പ്രയോജനപ്പെടുത്താം. അപ്പോൾ അതൊരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് കാണിച്ചില്ലേ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, അതുപോലുള്ള വർക്ക്ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്ന്
മുപ്പത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.
എങ്ങനെയാ വെച്ചാൽ നമ്മുടെ പട്ടത്ത് ഹൃദയഭാഗത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് കൊടുക്കേണ്ടതായിട്ട് വരും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.